ഇനി ഈ വേദലക്ഷ്മി വിഷയത്തിൽ എനിക്ക് ലാലേട്ടനോട് ബിഗ് ബോസിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ ടീംസ്, മഴവിൽ ടീംസിനെ എതിർക്കുന്ന ആളാണ് വേദലക്ഷ്മി എന്ന് അറിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്തിനാണ് കൊണ്ടുവന്നത്? അവരെ എതിർത്ത് സംസാരിക്കത്തില്ല, വായിൽ പഴവും തിരികെ അവിടെ ഇരിക്കുന്നതാണോ നിങ്ങൾ വിചാരിച്ചത്? അപ്പോൾ ഇവിടെ നട്ടെല്ലില്ലായ്മ കാണിച്ചത് ആരാണ്? ബിഗ് ബോസും ലാലേട്ടനല്ലേ നട്ടെല്ലിൽ വാഴപ്പിണ്ടിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് തരത്തിൽ സംസാരിക്കുന്ന ഏത് ഐഡിയോളജിയായിട്ട് വരുന്ന ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്ന ആൾ ആ ഐഡിയോളജിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഷൗട്ട് ചെയ്യാനോ ആക്രോശിക്കാനോ അയാളെ ആക്രമിക്കാനും പോകുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്താണ്? ഈ ഉളുപ്പില്ലാത്ത ലാലേട്ടനെങ്കിലും ഇതൊന്ന് ചിന്തിക്കേണ്ടതല്ലേ? അതുപോലെ ഞാൻ നിൻ്റെ മടി കയറി ഇരിക്കാൻ വന്നോ, നിൻ്റെ കൈ പിടിച്ചോ എന്നൊക്കെ ഒരു സ്ത്രീയോട് ആക്രോശപൂർവ്വം അക്ബർ ചോദിച്ചതും എന്നൊക്കെ നോർമലൈസ് ചെയ്യുന്ന laletten ഈ സ്വന്തം ഐഡിയോളജി പറയുന്ന വേദലക്ഷ്മിയെ ആക്രമിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു അജണ്ട എന്താണ്? അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞതിനെ പറ്റിയും അവരെ അകറ്റി നിർത്താൻ വേണ്ടി പറഞ്ഞതിനെ പറ്റിയാണ് വേദലക്ഷ്മി പറഞ്ഞത്. ഇനി അക്ബറിൻ്റെ ഉമ്മയ്ക്കെതിരെ സംസാരിക്കുമോ laletten? ഇനി അക്ബറിൻ്റെ ഉമ്മയുടെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടിക്കുമോ? അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞ കാര്യം വേദലക്ഷ്മി പറഞ്ഞതിൻ്റെ പേരിൽ വേദലക്ഷ്മി ആക്രമിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ മഴവില്ല് ടീംസിനും പാലത്തിൻ്റെ അടിയിൽ നിൽക്കുന്നവർക്കൊക്കെ laletten വീട് തുറന്നു കൊടുക്കുമെങ്കിൽ തുറന്നു കൊടുക്കട്ടെ, അത് ലാലേട്ടൻ്റെ ഇഷ്ടം. പക്ഷെ മറ്റുള്ളവരെ അഭിപ്രായത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് തോക്ക് തരുവാൻ വേണ്ടി വെടിവെക്കാൻ വേണ്ടി വരേണ്ട ആവശ്യമില്ല. തോക്കിൻ്റെ ഇടയ്ക്ക് കയറി വെടിവെക്കേണ്ട ആവശ്യമില്ല. മഹാനടൻ അവിടെ നിന്ന് അടിച്ചാൽ മതി. 18 കോടി രൂപ വാങ്ങിച്ചെന്ന് വെച്ചാൽ എന്ത് തോന്നിയാസം പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു സീസണ് 18 കോടി എണ്ണി വാങ്ങുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചോണ്ട് പോവുക.